ഹലോ ഗായ്സ്, ALAVIGAMING മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒരുപാട് കാലമായി നമ്മൾ ക്ലാഷ് ഓഫ് ക്ലാൻസിൻ്റെ കണ്ടൻറ്റൊക്കെ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഒരുപാട് സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ഈ ഇടായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വൈകി ആ സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ഇറക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ മാക്സിമം നമ്മളെന്തായാലും അത്തരത്തിലുള്ള സ്ട്രാറ്റജീസൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ആർ സി യൂസ് ചെയ്തിട്ട് അതിൻ്റെ എക്യുപ്മെൻ്റ് ആയിട്ടുള്ള electro boot with invisibility spell use ചെയ്തിട്ട് നേരെ നമ്മൾ കോറിലേക്ക് ഡൈവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ബേസ് എന്താ വെച്ചാൽ ടി എച്ച് തേർട്ടീൻ ആണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ പതിനൊന്ന് ഇൻവിസിബിലിറ്റി സ്പെല്ലും നേരെ ഹൈഡ്ര അറ്റാക്ക് സ്ട്രാറ്റജിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സി സി ഫിൽ ചെയ്തിട്ട് അറ്റാക്കിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കിട്ടിയിരുന്ന ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നല്ലൊരു അടിപൊളി ലൂട്ടുള്ള ബേസ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ആർ സിൻ്റെ എബിലിറ്റി യൂസ് ചെയ്തിട്ട് നമുക്ക് നേരെ ഡൈവ് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഇൻവിസിബിലിറ്റി സ്പെല്ല് പീരിയോഡിക്കലായിട്ട് ഫോ നാല് സെക്കൻഡ് ഇടവിട്ട് ഇടവിട്ടിട്ട് നമുക്ക് സ്പെല്ല് യൂസ് ചെയ്തിട്ട് കോറിലേക്ക് ഡൈവ് ചെയ്യാനുള്ള പരിപാടിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈഗിളാട്ടി കമ്പാർട്ട്മെൻറ്റ് കയറിയിട്ട് ഈഗിളാട്ടി കിട്ടിയാൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് നല്ലൊരു വാല്യൂ തന്നെ അവിടെ കിട്ടേണ്ടതുണ്ട്. ഈ അറ്റാക്ക് രണ്ട് പോസിബിലിറ്റി ആണുള്ളത്. അപ്പോൾ ആർ സി ഡൈവ് ചെയ്തിട്ട് കോറിൽ കയറുകയാണെങ്കിൽ ടൗൺ ഹാൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബ്ലിമ്പ് യൂസ് ചെയ്തിട്ട് ടൗൺ ഹാൾ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഡ്രാഗനെ ഹൈഡ്ര യൂസ് ചെയ്തിട്ട് അറ്റാക്ക് എടുക്കുന്ന ആ സമയം വരുമ്പോൾ നമുക്ക് സി ജി മെഷീൻ മാറ്റി യൂസ് ചെയ്തിട്ട് എടുക്കേണ്ട അറ്റാക്കും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് രണ്ട് പോസിബിലിറ്റി ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ടൗൺ ഹാൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബ്ലിം യൂസ് ചെയ്യേണ്ട, കിട്ടിയിട്ടില്ലെങ്കിൽ ബ്ലിം യൂസ് ചെയ്യുക. അപ്പോൾ അത് അറ്റാക്കിനനുസരിച്ചിട്ടാണ് നമുക്ക് ഏത് തരത്തിലാണ് അറ്റാക്ക് പോകുന്നതെന്നുള്ള ആർ സി എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്, എത്രത്തോളം മേജർ ഡിഫൻസ് എടുത്തു എന്നുള്ളതിനനുസരിച്ചിരിക്കും അത്. അപ്പോൾ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആർ സിനെ വെച്ച് ഡൈവ് ചെയ്തിട്ട് തന്നെ നമുക്ക് ട്വൻറ്റി ഫോർ പെർസെൻറ്റേജോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു സിക്സ് ഓ ക്ലോക്കിലൊക്കെ ആയിട്ട് മെയിനായിട്ട് ഞാൻ R C sorry hydra use ചെയ്തിട്ട് ഹൈഡ്ര അറ്റാക്ക് ഒരു സിക്സ് ഓ ക്ലോക്കിലായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ തന്നെ ബ്ലിമ്പ് ഗ്രാൻഡ് വാർഡൻ ഗ്രാൻഡ് വാർഡൻ്റെ എബിലിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്ലിമ്പിനെ കൊടുത്തിട്ടുള്ളത് എന്താ വെച്ചാൽ മെയിനായിട്ട് നമുക്ക് ഇവിടെ ലക്ഷ്യം എന്ന് വെച്ചാൽ ആ മൾട്ടി ഇൻഫർണോ ടവറാണ്. അത് കിട്ട കിട്ടുന്നത് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ആ കിങ്ങിനെ ഒരു ഓൾമോസ്റ്റ് ഒരു ടെൻ ഓ ക്ലോക്കിലായിട്ട് ഇറക്കിയിട്ട് അവിടുത്തെ ഒരു എബിലിറ്റിയും കൊടുത്തിട്ടുണ്ട്. കാരണം കിങ്ങിന് ആ കമ്പാർട്ട്മെൻറ്റിൽ ആക്സസ് കിട്ടാൻ വേണ്ടി. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി ഫോർ പെർസെൻറ്റേജ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈഡ്രയിൽ മെയിനായിട്ട് നമുക്ക് ഒരു ഒരു ബുദ്ധിമുട്ടായി വരുന്നത് ആ ഒരു മൾട്ടിപ്പിൾ ഇൻഫർണോ ആണ്. അത് എന്തായാലും ഡ്രാഗൺസിനെ വെച്ചിട്ട് നമുക്ക് കിട്ടേണ്ടുള്ളൂ. ഈ ബേസ് ഓൾമോസ്റ്റ് ത്രീ സ്റ്റാർ ആണ്, നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്തായാലും അത്രയും ഓൾമോസ്റ്റ് ഒരുപാട് ഡ്രാ ഡ്രാഗൺസും കാര്യങ്ങളൊക്കെ റിമൈനിങ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കിങ്ങും ക്യൂണും ഗ്രാൻഡ് വാർഡനൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും ത്രീ സ്റ്റാർ ഉറപ്പാണ്. എന്തായാലും ബാക്കിയുള്ള വീഡിയോസും അറ്റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ടി എച്ച് തേർട്ടീനിലേക്ക് ഈ ഇടായിട്ട് അപ്പിട്ട സി എസിൻ്റെ പ്ലേയേഴ്സ് ആണെന്നുണ്ടെങ്കിൽ മെയിൻ മാച്ച് മെയിനായിട്ട് ഹൈഡ്ര യൂസ് ചെയ്തിട്ട് അറ്റാക്ക് എടുക്കാൻ നോക്കുക. അപ്പോൾ ഒരുപാട് ബേസിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ലൂട്ടും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ സി സിയും കാര്യങ്ങളും ഫില്ല് ചെയ്തിട്ട് ട്രൂപ്പിനെ അഗെയിൻ കുക്ക് ചെയ്യാനിട്ടിട്ട് ഇപ്പോൾ ഇവിടെ കുക്ക് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ കുക്കിംഗ് കഴിഞ്ഞിട്ട് അത് നെക്സ്റ്റ് അറ്റാക്കിലേക്ക് കടക്കാം.
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പിൻ ചെയ്ത് വന്നപ്പോൾ നല്ലൊരു അടിപൊളി ലൂട്ടുള്ള ഒരു ബേസിന് കിട്ടിയിട്ടുണ്ട്. അത്ര മാക്സ് ഒന്നല്ല, അടിക്കാനുള്ള റീസൺ എന്താ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നല്ലൊരു ലൂട്ടുള്ള ബേസ് ആയതുകൊണ്ട് തന്നെ തള്ളിക്കളയാൻ തോന്നിയില്ല. അപ്പോൾ ഈ ആർ സി ഡൈവ് ചെയ്തിട്ടുള്ള അറ്റാക്ക് ചൂസ് ചെയ്യുന്ന ടി എച്ച് തേർട്ടീൻ പ്ലേയേഴ്സിനോട് മെയിൻ മെയിനായിട്ട് പറയാം, ടി എച്ച് തേർട്ടീൻ അല്ല, ഓൾമോസ്റ്റ് എല്ലാ ബേസുള്ളവരോട് പറയാനുള്ള മെയിൻ ഒരു കാര്യം എന്താ വെച്ചാൽ, മെയിനായിട്ട് ഡൈവ് ചെയ്യണ സമയത്ത് കോറിൽ ഏത് ഏരിയ ഏരിയയിലാണോ നല്ല മേജർ ഡിഫൻസ് ഉള്ളത് ആ ഏരിയക്ക് ആർ സിനെ കൊണ്ട് ഡൈവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ആർ സിൻ്റെ ഓറ കൊണ്ടിട്ട്, അതായത് ആ ചുറ്റുള്ള വള വലയം കൊണ്ട് തന്നെ നല്ലൊരു ഡാമേജ് കിട്ടാൻ. ഇപ്പോൾ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ഡിഫൻസും ആ ഓറ കൊണ്ട് തന്നെ നമുക്ക് ഡാമേജ് കിട്ടിയിട്ട് എടുത്ത് തരുന്നുണ്ട്. പിന്നെ പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ അറ്റാക്ക് ബേസ് ചെയ്തിട്ടുള്ളതല്ല, ഇപ്പോൾ ഒരുപാട് ടി എച്ച് തേർട്ടീൻ ആണെന്നുണ്ടെങ്കിൽ ടി എച്ച് ട്വൽവ് ആണെന്നുണ്ടെങ്കിൽ ലെവൻ ടെൻ നയൻ എല്ലാ ബേസും നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഏത് ഏത് തരത്തിലുള്ള അറ്റാക്കിംഗ് സ്ട്രാറ്റജിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള അറ്റാക്കിംഗ് സ്ട്രാറ്റജിയൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അത് ഇനിയിപ്പോൾ ഹൈഡ്ര ആണെന്നുണ്ടെങ്കിലും ഹൈബ്രിഡ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ യൂസ് ചെയ്യാത്ത ബോളർ ആണെന്നുണ്ടെങ്കിലും യെറ്റി ആണെന്നുണ്ടെങ്കിലും അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതാണ് കമൻറ്റ് സെക്ഷനിൽ ബേസ് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അറ്റാക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം നമുക്ക് അറ്റാക്ക് ആർസിനെ വെച്ചിട്ട് തന്നെ ഡൈവ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സിക്സ് ഓ ക്ലോക്കിലായിട്ട് നമ്മൾ ഡ്രാഗൺ ഇറക്കി, പിന്നെ തന്നെ ബ്ലിമ്മ്, ഗ്രാൻഡ് വാർഡൻ, ഗ്രാൻഡ് വാർഡൻ്റെ എബിലിറ്റിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ലക്ഷ്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോറിലേക്കാണ്. ഇപ്പോൾ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ജയൻ്റ് വരെ കൊടുത്തത് ജസ്റ്റ് ഒന്ന് മിസ്സായിട്ടുണ്ട്. ആ എയർ ഡിഫൻസും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ എബിലിറ്റി കൊടുത്ത് വിട്ടിട്ടുള്ള ബ്ലിമ്പ് ഓൾമോസ്റ്റ് ആ ഒരു ടൗൺ ഹാളിൽ കണ്ട് റീച്ച് ചെയ്ത് കിട്ടിയില്ല. പക്ഷേ എന്നാലും ഓൾമോസ്റ്റ് ഒരു കുറച്ചൊരു ലൂൺസും കാര്യങ്ങളൊക്കെ ടൗൺ ഹാളിൽ ഡാമേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിങ്ങിനെ യൂസ് ചെയ്തിട്ട് ആ ഒരു ടു ഓ ക്ലോക്കിന് എന്റെ അതിൻ്റെ എബിലിറ്റി കൊടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ ഒരു സ്പൈക്ക് ബോൾ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൽ എബിലിറ്റി കൊടുത്തതാണ്. പക്ഷേ സ്പൈക്ക് ബോൾ ഞാൻ എക്വിപ്പ് ചെയ്താൽ മറന്നുപോയി. ബട്ട് ബട്ട് it's okay. ഡ്രാഗൺസും കാര്യങ്ങളൊക്കെ സിക്സ് ഓ ക്ലോക്കിൽ നിന്ന് അവിടുത്തെ ഡിഫൻസും ഒഫൻസൊക്കെ ഡിസ്ട്രോയ് ചെയ്ത് വരുമ്പോൾ തന്നെ ഒരുപാട് ഡ്രാഗൺസും കാര്യങ്ങളൊക്കെ ടൗൺ ഹാളിൻ്റെ അടുത്ത് റീച്ച് ആവുന്നുണ്ട്. അതുകൊണ്ട് ത്രീ സ്റ്റാർ ആവുന്നുള്ളതിൽ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. ഇത് ഓൾമോസ്റ്റ് ത്രീ സ്റ്റാറിനാണ്. അപ്പോൾ എന്തായാലും ത്രീ സ്റ്റാർ ആണ്. ഇനി ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് റിമൈനിങ് ആയിട്ടുണ്ട്. എന്തായാലും ത്രീ സ്റ്റാർ കൺഫേം ആണ്. എന്തായാലും ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഈ ബേസ് നമുക്ക് വലിയ കുഴപ്പമില്ലാതെ തന്നെ ഓൾമോസ്റ്റ് നല്ല ലൂട്ട് കൊണ്ട് തന്നെ നമുക്ക് ത്രീ സ്റ്റാർ ആവാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മെയിനായിട്ട് ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്തിട്ടുള്ളത് ആർ സിനെ യൂസ് ചെയ്തിട്ടുള്ള അറ്റാക്കിങ്, ഹൈഡ്ര യൂസ് ചെയ്തിട്ടുള്ള അറ്റാക്കിംഗ് സ്ട്രാറ്റജിയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് രണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിലൊക്കെ മെയിനായിട്ട് നമ്മൾ പലതരത്തിലുള്ള അറ്റാക്കിംഗ് സ്ട്രാറ്റജി ആയിട്ട് പല ബേസിലായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതുവരേക്കും ബൈ.